നമസ്കാരം. ഇന്ന് ഞങ്ങളുള്ളത് ചെറുപുഴ പഞ്ചായത്തിലെ കൂമ്പങ്കുന്നാണ്. ഇവിടെ ഇന്നും ജനങ്ങളെ ഈ വനവുമായി ബന്ധപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നത്. കഴിഞ്ഞ കുറേ ദിവസമായി ചെറുപുഴ പഞ്ചായത്തിലെ മലയോര ഗ്രാമങ്ങളിലെല്ലാം വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. കാട്ടാന ഉൾപ്പെടെ കാട്ടുപന്നി ഉൾപ്പെടെ അങ്ങനെ എല്ലാം കൊണ്ട് പേടിച്ചിരിക്കുന്ന ജനങ്ങൾക്കിടയിൽ, അതിനിടയിൽ പുലിക്ക് സമാനമായ കാൽപ്പാട് കണ്ട വിഷയം, അങ്ങനെ എല്ലാം കൊണ്ട് പേടിച്ചിരിക്കുന്ന ജനങ്ങൾക്കിടയിലേക്ക് അങ്ങനെ രാജവെമ്പാല എത്തിയിരിക്കുകയാണ്. നമ്മുടെ കൂമ്പംകുന്നിലെ ചക്കനാനിക്കൽ ജോർജിൻ്റെ വീട്ടിലാണ് ഇന്ന് 4 മണിയോടുകൂടി പാമ്പിനെ കണ്ടെത്തിയത്. അത് ജോർജും ഭാര്യ റോസ്ലിയും പുറത്തേക്ക് ഇറങ്ങി വേസ്റ്റ് ഇടാൻ പോയ സമയത്ത് ആണ് ഈ രാജവെമ്പാലയെ കണ്ട് പുറത്തു പോയപ്പോൾ പാമ്പ് ഇവരുടെ ശബ്ദം കേട്ട് പെട്ടെന്ന് പേടിച്ച് വീടിനകത്തേക്ക് കയറി പോകുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായത്. തുടർന്ന് പാമ്പ് കട്ടിലിനടിയിൽ പോയിരുന്നു. അങ്ങനെ നാട്ടുകാരെല്ലാം വന്ന് നോക്കിയപ്പോഴാണ് ഇത് രാജവെമ്പാലയാണെന്ന് സ്ഥിരീകരിച്ച് തുടർന്ന് വനംവകുപ്പ് അധികൃതരെ വിവരം അറിയിക്കുമായിരുന്നു. അവർ നമ്മുടെ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 6 മണിയോട് കഴിഞ്ഞു. അങ്ങനെ സന്ധ്യയാകാനായി. അവരെത്തി ഈ പാമ്പിനെ പിടികൂടുന്ന ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. മനു എന്ന് പറയുന്ന പാമ്പ് വനം വകുപ്പിൻ്റെ പാമ്പ് പിടിക്കുന്ന വിദഗ്ധനായ മനു എന്ന് പറയുന്ന ആളാണ് ഇപ്പോൾ ഈ പാമ്പിനെ പിടിക്കുന്ന ദൃശ്യമാണ് നമ്മളോട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ വളരെയധികം ആശങ്കയാണ്. മലയോര മേഖലയിൽ വളരെ ആശങ്കയിലായിരിക്കുകയാണ്. വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചെറുപുഴ പഞ്ചായത്തിലെ വിനോദസഞ്ചാര കേന്ദ്രമായ ജോസിഗിരിയിൽ പട്ടാപ്പകലും ആൾക്കാർക്ക് പോകാൻ ജോസിഗിരിയിൽ പോകുന്ന നടു റോഡിൽ കാട്ടാനകൾ തമ്പടിച്ചിരിക്കുന്ന ഒരു ദൃശ്യം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ സംരക്ഷണം ചെയ്തു. അതിന് തൊട്ടു പിന്നാലെയാണ് രാജവെമ്പാല. രാജവെമ്പാലയെ കണ്ട് ഈ റോസ്ലി ആണ് വീട്ടിനകത്തേക്ക് കയറി വരുന്നത്. പാമ്പ് കയറി വരുന്നുണ്ട്. നമുക്ക് റോസ്ലിയുടെ വാക്കുകൾ കേൾക്കാം.
പുറകിൽ വേസ്റ്റ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ടാങ്കിലൊഴിക്കാൻ വേണ്ടിയിട്ട് ഭർത്താവ് അങ്ങോട്ടത്തേക്ക് വെള്ളം വേസ്റ്റ് ടാങ്കിലേക്ക് വെള്ളം ഒഴിക്കാൻ പോയതാണ്. അന്നേരം ഒരു എരപ്പ് കേൾക്കുന്നുണ്ട്. എരപ്പ് കേട്ടോണ്ട് നോക്കുമ്പോഴത്തേക്ക് പാമ്പിങ്ങനെ ചീറ്റിക്കൊണ്ട് വരുന്നുണ്ട്. പുള്ളീനെ കണ്ടുകൊണ്ട് ആ പാമ്പ് നേരെ തിരിഞ്ഞ് ഇപ്പുറത്തോട്ട് വരുന്നു. നമ്മളിവിടെ പെരയ്ക്കകത്ത് TV കണ്ടുകൊണ്ടിരിക്കുക. നമ്മളോട് വിളിച്ചു പറഞ്ഞ് കതകടയ്ക്ക് കതകടയ്ക്കെന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അടുക്കള ഏത് കതകാണെന്ന് അറിയത്തില്ലല്ലോ. നമ്മൾ അടുക്കള വശത്തെ കതക് അടച്ചു. അടുക്കള വശത്തെ കതക് അടച്ച് വെച്ച് തിരിച്ച് വരുമ്പോഴത്തേക്ക് മുൻവശത്തുനിന്ന് പാമ്പ് ഇങ്ങോട്ട് പെരയ്ക്കകത്ത് കയറി. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പെരയ്ക്കകത്ത് കയറി കട്ടിലിൻ്റെ കീഴോട്ട് പോയി. പിന്നെ നമ്മൾ വിചാരിക്കുന്നത് ചേരയാന്ന്. എന്നോട് പറഞ്ഞു ചേരയാ പേടിക്കാൻ. പിന്നെ രണ്ട് മൂന്ന് പേര് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ചേരയല്ല ഇത് സംഭവം. അവർ കമ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കി നോക്കി. ഇളക്കി നോക്കുമ്പം പത്തി വിടർത്തിയെന്ന് പറഞ്ഞു. അന്നേരം എന്നെ കണ്ടപ്പം പാമ്പ് ചേരയല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് പിന്നെ ഇവരൊക്കെ അറിയിച്ച്.
വീട്ടുകാരൊക്കെ അത്ര ആശങ്കയോടാണ് കഴിയുന്നത്. അങ്ങനെ ഈ ജനങ്ങളുണ്ട്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ വിവരം അറിഞ്ഞുകൂടി എത്തിയിട്ടുണ്ട്. ഈ വാർഡ് മെമ്പർ രജിത സജി ആണ് വനംവകുപ്പുമായി ബന്ധപ്പെട്ടത്. തൊട്ടടുത്ത വാർഡ് മെമ്പർ CBM Thomas, അങ്ങനെ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ആൾക്കാരൊക്കെ വന്നിരിക്കുമ്പോഴും വനം വകുപ്പിൻ്റെ ഈ റെസ്ക്യൂവർ മാത്രമാണ് വരുന്നത് ഇങ്ങോട്ട്. വനം വകുപ്പ് ജീവനക്കാർ ഇങ്ങോട്ട് എത്താത്തത്, ഈ ചെറുപുഴ പഞ്ചായത്തിന് അതിർത്തി പ്രദേശം എത്താത്തത് വ്യാപകമായ കർഷകർക്കിടയിൽ പ്രതിഷേധമുണ്ട്. കാട്ടാനകൾ തമ്പടിച്ചിരിക്കുന്നിടത്തേക്ക് ഇവർ വരുന്നില്ല. ആ വന്യമൃഗങ്ങളായ നമ്മുടെ കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്ന പ്രദേശത്തേക്ക് ഇവർ വരുന്നില്ല. അങ്ങനെ വനംവകുപ്പിനെതിരെ വ്യാപകമായ പ്രതിഷേധം നിലനിൽക്കുന്നു. പിന്നെ വന്യമൃഗങ്ങളുടെ ഭീതിയിൽ കഴിയുന്ന ജനങ്ങൾക്കിടയിലേക്കാണ് ഇന്ന് രാജവെമ്പാല എത്തിയിരിക്കുന്നത്. ഈ രാജവെമ്പാലയെ പിടിക്കുന്ന കൂടുതൽ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
ആ പെരുമ്പാമ്പിനെ പിടിച്ചിട്ടില്ലേ?
അതിന്റെ മണമുണ്ടെങ്കിൽ ബാഗിൽ.
അതാ കയറാൻ പഠിക്കുന്നത്.
കേറിക്കേ. കേറ്. പുറത്ത്
ഇപ്പളേ കാണാൻ പറ്റുള്ളൂ, പിന്നെ കാണിക്കല, ഇനി കാണിക്കല.
ഞാൻ അതൊന്ന് അവർ കണ്ടോട്ടെ.
കേറിയടാ.
അത് വന്നോട്ടെ, കുഴപ്പമില്ല.
എന്നാ എന്തായാലും സാധ്യത പോകണോ?
ആ പോ പെട്ടമായി. ഒന്നും കാണാനില്ല.
എന്നിട്ട്
ഇതുവരെ കയറിയില്ല. നോക്കണേ,
എന്നിട്ട് കുറച്ച് മേക്കിട്ട് പറഞ്ഞേ.
നോക്കണേ.
കയറി കയറി.
കേറുന്നില്ലേ? തിരിച്ചു പോയി. കേറുന്നില്ലേ?
കിട്ടിയില്ല, മീൻ കിട്ടിയില്ല. ഇന്നലെ കിട്ടിയൊന്നുമില്ല. കിട്ടി, സംഭവം കിട്ടി, പക്ഷെ മീൻ കിട്ടുന്നില്ല.
ഇവിടെ ക്യാമറ എത്തണം നോക്ക്.
ചീറ്റ ചീറ്റി നോക്കി.
അല്ല ചേട്ടാ, ഞങ്ങൾ ചാനലുകാരെ വിളിച്ച്
കാണപ്പെടുന്നുണ്ട്. ഇപ്പോൾ 2-3 കോളുകൾ നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. സ്കൂട്ടിയുടെ ഉള്ളിൽ മൂർഖനും അതേപോലെ ചേര അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് കോളുകൾ വരാറുണ്ട്. പിന്നെ കൂടുതലും രാജവെമ്പാലകളെന്ന് പറഞ്ഞാൽ തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലും കാണുക. അവരതുകൊണ്ടാണ് വീടുകളിലും ബാത്റൂമുകളിലും പിന്നെ മരക്കൊമ്പിലൊക്കെ വലിയ മരങ്ങളിലൊക്കെ കയറിപ്പോവും. പക്ഷേ വലിയ അങ്ങനെ ഉപദ്രവകാരിയല്ല. പെട്ടെന്ന് എന്തെങ്കിലും കയറി ചവിട്ടുമോ അങ്ങനെ എന്തെങ്കിലും മാത്രമേ അവർ അറ്റാക്ക് ചെയ്യുള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം ഇത്ര സമയം ആ റൂമുകളിൽ കിടന്നിട്ട് വേറെ ആർക്കും ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. നമ്മളങ്ങോട്ട് എത്രയാണോ ഇത് കൊടുക്കുന്നത് അതേപോലെ തന്നെ അവർ തിരിച്ച് നമ്മളോട് കാണിക്കുന്നത്.
ഈ ഒക്ടോബർ മാസം ഇതിൻ്റെ ഒരു പ്രചരണ കാലമാണ്, ആളുകൾ ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞ് വാട്സപ്പ് സന്ദേശങ്ങൾ വരുന്നുണ്ടല്ലോ.
മെസ്സേജ് വന്നിട്ടുണ്ട്. അത് ഇനിയിപ്പം ഉടനെ തന്നെ തുടങ്ങാൻ തുടങ്ങി. ഇനിയിപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുപാട് നമ്മളെ മുറ്റത്തോട് ഇറങ്ങുമ്പോൾ ലൈറ്റ് ഇടുക, അതേപോലെ ടോർച്ച്, നല്ല ടോർച്ച് എടുത്തിട്ട് ബാത്റൂമിലേക്ക് പോയി എല്ലാം ചുറ്റും ഒന്ന് അടിച്ച് നോക്കണം. കാരണം അങ്ങനെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അതാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് ആ ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. പിന്നെ കാടുകളിൽ കയറുമ്പം കാട് പുല്ല് പറിക്കാൻ പോകുമ്പോഴും മാക്സിമം ഒരു കമ്പെടുക്കുക, അടിച്ച് ഒന്ന് സൗണ്ടെല്ലാം ഒന്ന് വൈബ്രേഷൻ ആക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ പുല്ല് ചെത്താൻ പാടുള്ളൂ. അങ്ങനെ ഒരുപാട് കടികൾ കിട്ടി മരണപ്പെട്ട ഒരുപാട് പിന്നെ ഇത് വന്നിട്ടുണ്ട്, ന്യൂസ് വന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.